അങ്ങനെ നമ്മളുള്ളത് ആന്ധ്രാപ്രദേശിൻ്റെ ഉൾഗ്രാമങ്ങളിലാണ്. Athmukoor എന്ന് പറയുന്ന പ്രദേശത്തായിട്ടുള്ള ഒരു ഉൾഗ്രാമമാണ് ഈ കാണുന്നത്. നമ്മൾ കൽക്കിയിൽ വന്നിട്ടുള്ളൊരു ടെമ്പിളുണ്ട്. ആ ടെമ്പിൾ കാണാൻ, കൽക്കി എന്ന് പറയുന്ന ഫിലിമിൽ വന്ന ടെമ്പിൾ കാണാൻ വേണ്ടിയിട്ട് പോകുമ്പോൾ കാണുന്ന കാഴ്ചകളാണ്. ഇവിടെയൊക്കെ മൊത്തത്തിൽ കർഷകരും കൃഷി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളും ആയതുകൊണ്ട് തന്നെ ഇതുപോലൊക്കെയുള്ള വൈക്കോൽ കൂനകളൊക്കെ നമുക്ക് ഒരുപാട് കാണാൻ സാധിക്കുന്നുണ്ട്. ഏത് വീടിൻ്റെ മുന്നിൽ നോക്കിയാലും വൈക്കോൽ കൂനകളാണ്. പിന്നെ ഏത് വീടിൻ്റെ മുന്നിലും എന്തെങ്കിലുമൊക്കെ ആയിട്ട് മൃഗങ്ങളുണ്ടാവും. ഒന്നുകിൽ ആട്, ഇല്ലെങ്കിൽ പശു, ഇല്ലെങ്കിൽ പോത്ത് പോത്ത് ഇതുപോലത്തെയൊക്കെ മൃഗങ്ങൾ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഉണ്ടാവലുണ്ട്. കൂടുതലായിട്ടും ഇവിടെ കാണാൻ സാധിക്കുന്നത് പോത്തുകളാണ്. പിന്നെ മൂരികളും കാണാൻ സാധിച്ചു. വൈറ്റ് കളറിലുള്ള മൂരി, ഇല്ലാന്നുണ്ടെങ്കിൽ ബ്ലാക്ക് നിറത്തിലുള്ള പോത്ത്, ഇങ്ങനെയാണ് കാണാൻ സാധിക്കുന്നത്. എന്നെ അത്ഭുതപ്പെടുത്തിയൊരു സംഭവം ഇതാണ്. ഞാനിങ്ങനെ നോക്കി കാണുമ്പോൾ വരിക്ക് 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 തട്ടുകളാക്കിയിട്ട് ഇതുപോലെ വൈക്കോൽ കൂനകൾ വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ആ ഒരു വൈക്കോൽ കൂനകളിങ്ങനെ ഇരിക്കുന്നത് കാണാൻ വേറെ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. ഒരു പ്രത്യേക ഡിസൈനിലാണ് ഇതിങ്ങനെ ചെയ്തു വെച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മളെ നാട്ടിലൊക്കെ കാണാൻ സാധിക്കുന്നത് റോളാക്കിയിട്ട് വരുന്ന വൈക്കോലല്ലേ. പണ്ട് കാലങ്ങളിൽ ഇതുപോലെ നമ്മളെ നാട്ടിലും കൂന്ന് കുന്ന് കുന്ന് കുന്നാക്കിയിട്ട് കൂട്ടി വെച്ചിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു എന്നുള്ളത് നമ്മൾ ചെറുപ്പത്തിലൊക്കെ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ അപ്ഡേഷനിൽ കാണാൻ സാധിക്കുന്ന ഏരിയകൾ കുറവാണ്. എങ്കിലും ചില ഏരിയയിൽ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. കണ്ടവരുണ്ടെങ്കിലൊക്കെ നിങ്ങളെ കമൻറ്റുകളൊക്കെ അറിയിക്കുക. പിന്നീട് നമ്മളിതുപോലെ ഗ്രാമങ്ങളിലൂടെ തന്നെയുള്ള യാത്രയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഏകദേശം ഈ ഒരു ഏരിയ ഇതുപോലെ ഇങ്ങനെ കാണുകയാണ്. അങ്ങനെ നമ്മൾ രാവിലത്തെ ഫുഡ് കഴിക്കുക എന്നുള്ള രീതിക്ക് ഇവിടെ ഇങ്ങനെ ഷോപ്പ് കണ്ടപ്പോൾ ആ ഒരു ഏരിയയിൽ നിർത്തിയിട്ട് അങ്ങോട്ട് നമ്മൾ പോകാനുള്ള പരിപാടിക്ക് നിന്നപ്പോൾ ഇവിടെ ഒന്നും ഇല്ല എന്ന് പറഞ്ഞിട്ട് നമ്മളോട്. അപ്പോൾ നമ്മൾ വീണ്ടും തിരിച്ചു പോന്ന്. പക്ഷേ ആ ഒരു കടൻ്റെ ഒക്കെ ഒരു സ്ട്രെച്ചിങ് നോക്കുകയാണെങ്കിൽ ഉൾഗ്രാമങ്ങളിലുള്ള ഓരോ കടകൾ, ചെറിയ ചെറിയ കടകൾ, അതിന് നേരെ ബാക്കിലായിട്ട് തന്നെ അവരുടെ വീടുകൾ കാര്യങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള ഒരു രീതിക്കാണ് ഇവിടുത്തെ ആൾക്കാർ ജീവിക്കുന്നത് എന്നുള്ളതാണ്. അങ്ങനെ നമ്മൾ ഉൾഗ്രാമങ്ങളിലൊക്കെ പോയി ഇതുപോലെ വീടെടുക്കുമ്പോൾ പല ആളുകൾ ചോദിക്കാനും പറയാനൊക്കെ വരലൊക്കെ ഉണ്ട്. അങ്ങനെയൊക്കെയുള്ള അനുഭവങ്ങളൊക്കെ ഇവിടുന്ന് നമുക്ക് ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ചോദിക്കാനായിട്ട് വന്ന ഒരാളാണ്. ആളെന്നെ പറയണേ ഞാൻ രണ്ടെണ്ണം വിട്ടിക്കണെന്നുള്ളത്. അപ്പോൾ എനിക്ക് ചിരിയും കാര്യങ്ങളൊക്കെ വന്ന്. പിന്നീട് നമ്മൾ മുന്നിലേക്ക് പോകുമ്പോഴൊക്കെ ഇതുപോലത്തെ കൂനകൾ, വൈക്കോൽ കൂനകളൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ കർഷക സമൃദ്ധിയുടെ ഒരു സംസ്ഥാനമായിട്ടാണ് എനിക്ക് ഈ ഒരു സംസ്ഥാനത്തെ ഫീൽ ചെയ്തത്. ഏത് ഏരിയയിൽ നോക്കിയാലും കൃഷി സമൃദ്ധമായിട്ടുള്ള ഭൂമികൾ കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു നാച്ചുറൽ ലൈഫായിട്ടുള്ള ജീവിത രീതികൾ ഇങ്ങനെയൊക്കെയാണ്. പിന്നെ നമ്മൾ തമിഴ്നാട്ടിലൊക്കെ കണ്ടിരുന്ന പോലത്തെ ടാങ്കുകൾ കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്, വാട്ടർ ടാങ്കുകൾ. പിന്നീട് ഈ ഒരു ഗ്രാമത്തിൻ്റെ ഇവിടെ ഒരു ചെറിയൊരു കട കാണാൻ സാധിക്കുന്നുണ്ടായി. അപ്പോൾ ഇവിടെ എന്തോ ഫുഡ് കിട്ടുമെന്നുള്ളത് മനസ്സിലായി, കാരണം പുറത്ത് കൈ കഴുകാനുള്ള സംഭവങ്ങളൊക്കെ വെച്ചതുകൊണ്ട് തന്നെ. അങ്ങനെ നമ്മൾ ആ കടേൻ്റെ ഉള്ളിൽ ഉള്ളിലേക്ക് ചെന്നപ്പോൾ ഇതുപോലത്തെ വടകൾ കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്.
ഭയങ്കരമായിട്ട് രുചികരമായിട്ടുള്ള ഒരു ഫുഡ് തന്നെയായിരുന്നു രാവിലെ തന്നെ കിട്ടിയത്. ഇതിൻ്റെ കൂടെ ഒരു ചമ്മന്തിപ്പൊടി തരുന്നുണ്ട്, ച-, ചട്ടിനി ഉണ്ട്, പിന്നെ സാമ്പാറുണ്ടായിരുന്നു, കഴിഞ്ഞു പോയിന്ന് മൂപ്പര് പറഞ്ഞു. അങ്ങനെ നമ്മൾ ഈ ഒരു ഇവിടെ ഇരുന്ന് കഴിക്കുന്ന ആളുകളിലേക്ക് ഇങ്ങനെ നോക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മളെ നാട്ടിലൊക്കെ നോക്കുമ്പോൾ ടേബിൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഇതുപോലത്തെ കസേരകൾ മാത്രമാണ്, അല്ലെങ്കിൽ നിന്ന് കഴിക്കുക എന്നുള്ള രീതിക്കുള്ള രീതിയാണ്. ഇവിടെയൊക്കെ ഭയങ്കര രുചികരമായിട്ടുള്ള ഫുഡാണ് കിട്ടാൻ കി-, കിട്ടിക്കൊണ്ടിരുന്നത്. കാരണം ഇഡ്ഡലിയൊക്കെ ഭയങ്കര സ്മൂത്താണെന്നുള്ളതാണ്. നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഭയങ്കര സ്മൂത്താണ്, പൊടിയുന്ന രീതിയിലാണ് ഇഡ്ഡലി കാര്യങ്ങളൊക്കെ ഉള്ളത്. ഈ ഒരു ചമ്മന്തിപ്പൊടി, ഈ ഒരു പൊടി ഇതിൻ്റെ കൂടെ ഭയങ്കര ഒരു കോമ്പിനേഷനാണെന്നുള്ളതാണ്. അങ്ങനെ ഒരു വില്ലേജിൻ്റെ ഉൾഗ്രാമത്തിലുള്ള കാഴ്ചകളാണ് ഇതൊക്കെ, ഇങ്ങനത്തെ കടകളൊക്കെ. ഈ ഒരു ഷോപ്പ് രാവിലെ മാത്രമേ ഉണ്ടാവുള്ളൂ, കുറച്ച് സാധനങ്ങൾ ഉണ്ടാക്കും, പിന്നീട് അത് കഴിഞ്ഞാൽ ഉണ്ടാക്കൂല, അത് കഴിയുന്നതോടുകൂടി ഇത് ക്ലോസ് ആക്കും എന്നൊക്കെയാണ് പറഞ്ഞത് ഇവർ. അങ്ങനെ ഈ ഓരോരോ ഫുഡ് ടേസ്റ്റ് ചെയ്യുമ്പോഴും അതിൻ്റേതായ തനതായ രീതിയിൽ അതിൻ്റെ ഒരു ബ-, ഒരു രുചി ആസ്വദിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അങ്ങനെ മൂപ്പര് ഭയങ്കര തിരക്കിലാണ്, കൂടുതലും പ്രാ-, പാർസൽ കാര്യങ്ങളൊക്കെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.